സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കാൻ മടി കാണിക്കുന്നുണ്ടോ? പഠിച്ചിട്ടും അവർക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്ന് പരിഭവം പറയാറുണ്ടോ? അല്ലെങ്കിൽ പരാതി പറയാറുണ്ടോ? വളരെ നന്നായി പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് പരീക്ഷയിൽ മാർക്കുകൾ കുറയുകയും പഠിക്കാൻ കഴിയുന്നില്ല, ഏകാഗ്രത കിട്ടുന്നില്ല എന്നൊക്കെ പരിഭവം പറഞ്ഞു തുടങ്ങുന്നുവെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ പഠനമുറിയിൽ ഈ ഒരു ദിവ്യ വസ്തു ഒന്ന് സൂക്ഷിക്കുക മാത്രമേ വേണ്ടൂ. പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കുക എന്നുള്ളത് മാത്രമല്ല, പഠനത്തോട് താല്പര്യം വർദ്ധിക്കുക, ഉന്നതമായ ബുദ്ധിശക്തി ഉണ്ടാകുക, പരീക്ഷകളിൽ ജയമുണ്ടാകുക, വിദ്യാഭ്യാസം കൊണ്ട് നേട്ടമുണ്ടാകുക, ഇങ്ങനെ പല ഗുണങ്ങളും ഈ ഒരു ദിവ്യ വസ്തുവിന് നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് വിദ്യാപുരോഗതിക്ക് സഹായം അതായിത്തീരും എന്നാണ് ജ്യോതിഷ വിശ്വാസം. അപ്പൊ എന്താണ് ഈ ദിവ്യവസ്തു, ഇതെങ്ങനെയാണ് സൂക്ഷിക്കുക, ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചെല്ലാമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഓരോ രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് തങ്ങളുടെ മക്കൾ പഠിച്ച് നല്ലൊരു നിലയിലാവുക, അവരുടെ വിദ്യാഭ്യാസ ജീവിതം ഐശ്വര്യ സമ്പൂർണമാക്കുക എന്നുള്ളത്. എന്നാൽ ചിലപ്പോഴെല്ലാം കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ അവരുടെ പഠനത്തിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുവാൻ സാധിക്കുകയില്ല. എത്രയൊക്കെ നമ്മളവരെ വഴക്ക് പറഞ്ഞാലും എത്രയൊക്കെ അവരെ പഠനത്തിലേക്ക് ശ്രദ്ധ പുലർത്താൻ പറഞ്ഞാലും പാഠപുസ്തകങ്ങളിൽ നിന്ന് അവരുടെ ശ്രദ്ധ അകന്നു പോകാറുണ്ട്. ടി വി, മൊബൈൽ ഫോൺ ഇതൊക്കെ അവരുടെ ശ്രദ്ധയെ വളരെ പെട്ടെന്ന് പിടിച്ചെടുക്കുകയും ഇതൊക്കെയും ഒരു കാരണമായി മാറാം. എന്ത് തന്നെയായിരുന്നാലും എന്ത് കാരണമായിരുന്നാലും പഠനത്തിലുള്ള അവരുടെ താല്പര്യം കുറയുന്നതും ശ്രദ്ധ കുറയുന്നതും ഈ വീഡിയോയിൽ പറയുന്ന കാര്യം ചെയ്യുന്നതിലൂടെ നമുക്കത് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസവും വാസ്തുശാസ്ത്രവും എല്ലാം തന്നെ ലളിതമായ ഒരു വഴി പറയുന്നുണ്ട്. നിങ്ങളുടെ കുട്ടിയുടെ പഠന മുറിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന മേശയ്ക്ക് മേൽ ഈ ഒരു വസ്തു ഒന്ന് സ്ഥാപിച്ചു കൊടുത്തു നോക്കൂ, ഫലം നിങ്ങളെപ്പോലും ഞെട്ടിക്കും എന്നുള്ളതാണ്. അത് മറ്റൊരു വസ്തുവല്ല കേട്ടോ, വിദ്യയുടെയും ജ്ഞാനത്തിന്റെയും പ്രതീകമായ മയിൽപ്പീലിയാണ് ഈ ഒരു ദിവ്യ വസ്തു എന്ന് പറയുന്നത്. പക്ഷെ ഇത് വെക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു വെച്ചില്ല എന്നുണ്ടെങ്കിൽ വേണ്ടത്ര ഗുണം ലഭിക്കില്ല എന്നുള്ളതാണ്. സരസ്വതി ദേവി നമുക്കറിയാം വിദ്യാദേവതയാണ്. ആ ദേവി സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ദേവിയുടെ വാഹനം എന്ന് പറയുന്നത് മയിലാണ്. ആ മയിലിന്റെ തൂവലുകളാണ് നമ്മൾ മയിൽപ്പീലി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ശിരസിൽ ചൂടിയിരിക്കുന്നതും മയിൽപ്പീലിയാണ്. അതുകൊണ്ട് തന്നെ മയിൽപ്പീലിക്ക് ഹൈന്ദവ വിശ്വാസത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് മയിൽപ്പീലി പഠനമുറിയിൽ വെച്ച് കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുമെന്ന് പറയുന്നത്? ഒന്നാമതായിട്ട് മയിൽപ്പീലി മുന്നേ സൂചിപ്പിച്ചതുപോലെ സരസ്വതി ദേവിയും തമ്മിലുള്ള ബന്ധമാണ്. മയിൽപ്പീലി കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക ജ്ഞാനസ്വരൂപിണിയായ മയിലോടുകൂടിയിരിക്കുന്ന സാക്ഷാൽ സരസ്വതി ദേവിയെ തന്നെയാണ്. ഭഗവതിയുടെ സ്വരൂപമായിരിക്കുന്ന മയിൽപ്പീലി ഏതൊരു വ്യക്തിയുടെ മുറിയിലാണോ നമ്മൾ വെക്കുന്നത്, ആ വ്യക്തിക്ക് പഠനത്തിലും വിദ്യയിലും വിജയമുണ്ടാകും, ബുദ്ധി വർദ്ധിക്കും, അറിവ് വർദ്ധിക്കും, അറിവ് ആഴത്തിലുള്ളതാകും എന്നുള്ളതാണ്. തീർച്ചയായും ഒരു മയിൽപ്പീലി ഒരു സ്ഥലത്ത് വെക്കുമ്പോൾ അവിടെ സാക്ഷാൽ സരസ്വതി ദേവിയുടെ ചൈതന്യവും വരുത്തുപോക്കും സാന്നിധ്യവും ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു സന്നിധിയിൽ നമ്മൾ വെറുതെ ഇരുന്നാൽ പോലും ജ്ഞാനം വർദ്ധിക്കും, അറിവ് വർദ്ധിക്കും എന്നുള്ളതാണ്. ഇനി മാത്രമല്ല കേട്ടോ, ഒരു മയിൽപ്പീലി കുട്ടികളുടെ മേശമേൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പഠനത്തോടുള്ള താല്പര്യവും ശ്രദ്ധയും അത് വർദ്ധിക്കാൻ ഇടവരും എന്നുള്ളതാണ്. ഇനി മയിൽപ്പീലി ഏകാഗ്രത വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മയിൽപ്പീലിയുടെ ആ ഒരു ഒരു കണ്ണ് മയിൽപ്പീലിയിൽ ഉണ്ടാവും. ഒരുപാട് നിറങ്ങൾ ഇങ്ങനെ വലയം ചെയ്ത് വലയം ചെയ്ത് വലയം ചെയ്ത് നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന ആ ഒരു ചക്രമില്ല, ആ ഒരു ചക്രം പോലെയാണ് ഈ മയിൽപ്പീലി. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി ശ്രദ്ധിക്കുക, ഞാൻ ചിത്രം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഏകാഗ്രതയുടെ പ്രതീകമാണ്. ഇത് കാണുന്ന ഒരു കുട്ടിയുടെ ചിതറിപ്പോകുന്ന ചിന്തകൾ ഒരു ബിന്ദുവിലേക്ക് കേന്ദ്രീകരിക്കാൻ ആരംഭിക്കും എന്നുള്ളതാണ്. ഒരു മയിൽപ്പീലി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയായിരിക്കും നോക്കാം? ആ മയിൽപ്പീലിയുടെ കൃത്യം സെന്റർ ഭാഗമായിരിക്കും അല്ലേ? അല്ലാണ്ട് അതിന്റെ ഏറ്റവും ചുവട് ഭാഗമോ അതിൽ നിന്ന് നാരുകൾ പോലെ പുറപ്പെടുന്ന പീലികളിലേക്കോ ഒന്നുമല്ല, അല്ലെങ്കിൽ അതിന്റെ തുമ്പിലേക്കോ ഒന്നുമല്ല. ആ ഒരു മധ്യഭാഗത്തുള്ള ബിന്ദുവിലായിരിക്കും നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോ ഏകാഗ്രത കൊണ്ടുവരാൻ ഈ മയിൽപ്പീലികൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ സഹായിക്കും. ഇനി ഈ മയിൽപ്പീലിക്ക് ചുറ്റുമുള്ള നെഗറ്റിവിറ്റിയെ ഒഴിവാക്കാനുള്ള ഒരു അപൂർവ കഴിവുള്ളതായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ഈ കുട്ടികളിലെ അലസതയും മടിയും ക്ഷീണവും താല്പര്യക്കുറവും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കുന്നതിനൊരു പ്രധാന കാരണം നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചില ശക്തികളുടെ പ്രവർത്തന ഫലമായും ഇതൊക്കെ ഉണ്ടാകാം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവയെ പുറന്തള്ളി പകരം ഒരു പോസിറ്റീവായ ഊർജം നിറയ്ക്കുവാൻ മയിൽപ്പീലി മുറികളിൽ സ്ഥാപിക്കുന്നതിലൂടെ സാധിക്കും. ഇനി ജ്യോതിഷത്തിലും മയിൽപ്പീലിക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. മയിൽപ്പീലി എന്ന് പറയുന്നത് ബുധനുമായി ബന്ധപ്പെട്ട ഒരു വസ്തുവായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ജ്യോതിഷപ്രകാരം ബുധൻ വിദ്യാകാരകനാണ്. ആ വിദ്യാകാരകനായിരിക്കുന്ന ബുധൻ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം ഉണ്ടെങ്കിൽ ആ ദോഷത്തെ ലഘൂകരിക്കാനും ബുധന്റെ ശരിയായ ഊർജം ഒരു വ്യക്തിയിലേക്ക് സന്നിവേശിക്കാനും ഈ മയിൽപ്പീലിക്ക് അല്ലെങ്കിൽ ആ മയിൽപ്പീലിയുടെ സാന്നിധ്യം കാരണമാകും എന്നുള്ളതാണ്. അപ്പൊ ജ്യോതിഷമാണ്, അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ട് ഇങ്ങനൊരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ പഠനമുറിയിൽ വെക്കണം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് വെക്കുന്നതിനൊരു ശരിയായ സ്ഥാനമുണ്ട്. സ്ഥാനം തെറ്റി വെച്ച് കഴിഞ്ഞാൽ വേണ്ടത്ര ഫലം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിയായ സ്ഥാനം എന്ന് പറയുന്നത് പഠനമുറിയുടെ വടക്ക് കിഴക്കേ മൂലയിലാണ്. വടക്ക് കിഴക്ക് മൂല വരുന്ന ആ ഒരു ഭാഗത്ത് എവിടെയും നമുക്കത് വെക്കാം എന്നുള്ളതാണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു സ്റ്റാൻഡിലോ ഫ്ലവർ വേസിലോ ഒക്കെ തന്നെ നിങ്ങൾക്കിത് വെച്ചു കൊടുക്കാവുന്നതാണ്. മൂന്ന് മയിൽപ്പീലികൾ ഇങ്ങനെ സ്ഥാപിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഒന്നിനേക്കാളും മൂന്ന് മയിൽപ്പീലികൾ ഇങ്ങനെ ഈ സ്ഥാനത്ത് സ്ഥാപിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇനി രണ്ടാമതായിട്ട് കുട്ടി പഠിക്കുന്ന പാഠപുസ്തകത്തില് ഒരു മയിൽപ്പീലി നിങ്ങൾ വെച്ച് നോക്കൂ. അതും ഈ വിദ്യാവിജയം നേടുന്നതിന് സഹായിക്കും. അതിൽ ചില മനഃശാസ്ത്രവുമുണ്ട്. ഒരു മയിൽപ്പീലി ഇരിക്കുന്ന പുസ്തകം നമ്മൾ എപ്പോഴും എടുക്കുകയും തുറക്കുകയും അത് കാണുകയും, പുസ്തകം എടുത്താൽ സ്വാഭാവികമായിട്ട് രണ്ടക്ഷരം നമ്മൾ വായിക്കാനൊക്കെ നോക്കുമല്ലോ. അപ്പൊ അങ്ങനെ ചില മനഃശാസ്ത്രപരമായ കാര്യങ്ങൾ കൂടി ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് വിശ്വാസം എന്നതിന് ഉപരിയായിട്ട് കുട്ടികളുടെ ചിന്താ തലത്തിൽ, ബോധതലത്തില് മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു സമീപനം കൂടി ഇത് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഓർക്കേണ്ട ഒരു കാര്യം, കുട്ടിയെ ശകാരിച്ചോ അടിച്ചോ വഴക്കു പറഞ്ഞോ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത് പഠനത്തോടുള്ള വിരക്തി ഒരു കുട്ടിയിൽ വർദ്ധിക്കുന്നതിന് കാരണമാകുകയേ ഉള്ളൂ എന്നതാണ്. പഠനം എന്ന് കേൾക്കുമ്പോൾ അടിയും തൊഴിയുമാണ് എങ്കിൽ എത്രയൊക്കെ പഠിപ്പിച്ചു കഴിഞ്ഞാലും ആ കുട്ടിക്ക് ആ വിഷയത്തോട് അല്ലെങ്കിൽ പഠനത്തോട് താല്പര്യം ഉണ്ടായിരിക്കില്ല. മറിച്ച് പഠനത്തോട് താല്പര്യം ഇൻഡയറക്റ്റായി വർദ്ധിപ്പിക്കുന്ന ഇത്തരം പൊടിക്കൈകൾ നമ്മൾ സ്വീകരിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പഠനത്തോടുള്ള താല്പര്യം ക്രമേണ വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വരുന്ന അധ്യായത്തിൽ കൂടുതൽ വിശേഷപ്പെട്ട അറിവുകളുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.